രേണുവിനെ പൊളിച്ചെടുക്കാൻ ദൈവം എന്നെ അവതരിപ്പിച്ചിറക്കിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ ആ രേണുവിനെ ബിഗ് ബോസിൽ കൊണ്ടുപോയി. നൂറ് ദിവസം രേണു അവിടെ നിൽക്കണം. നൂറ് ദിവസം രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ നിർത്തണം. അവരെ അവിടെ നിർത്തി തേഞ്ഞൊട്ടി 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 വിന്നായിട്ടിങ്ങ് പോരട്ടെ. അത് അവർ കപ്പും കൊടുത്തിങ്ങ് വിടട്ടെ. തേഞ്ഞൊട്ടണം, കള്ളം പറഞ്ഞ് തെളിയിക്കണം. കിച്ചുവിനെ ഓർത്ത് കരയും, ഋതപ്പനെ ഓർത്ത് കരയും, തങ്കച്ചനെ ഓർത്ത് കരയും, നാടകം ഇത് തന്നെ കൊടുത്തു. കിച്ചുവിനെ ഓർത്ത് കരയും, ഋതപ്പനെ ഓർത്ത് കരയും, എല്ലാവരും ഓർത്ത് കരയും, നാടകം. നൂറ് വട്ടം വേണേലും ഞാൻ നാടകം എന്ന് പറയും. എന്നോട് ചോദിച്ചാൽ അതിന് ഉത്തരം അത്രേ ഉള്ളൂ. കാരണം ഇവർ ഷൂട്ടിന് പോകുമ്പം കിച്ചുവിനെ കൊണ്ടുപോകുന്നില്ല, ഋതപ്പനെ കൊണ്ടുപോകുന്നില്ല, കുഞ്ഞമ്മയെ കൊണ്ടുപോകുന്നില്ല. കുഞ്ഞമ്മയാന്നല്ലോ അവരുടെ അമ്മ. ഇവർ ഷൂട്ടിന് പോകുമ്പോൾ ഇവിടുന്ന് ഒരു ഓട്ടോയെ കയറുന്നു, റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ട്രെയിനെ കയറുന്നു, ട്രെയിനെ കയറി അവർ ഷൂട്ടിന് പോകുന്നു. പോകുന്നിടത്തൊക്കെ പിന്നെ മൊബൈലിൽ കൂടെ നമുക്ക് വീഡിയോ കോൾ ചെയ്യാമായിരിക്കാം. ഇപ്പം അതിൻ്റെ അകത്ത് വീഡിയോ കോൾ ചെയ്യാൻ പറ്റത്തില്ല, കാരണം മൊബൈലില്ല. അതിൻ്റേതായിട്ടുള്ളൊരു വിഷമം ഉണ്ടെന്നുള്ളതല്ലാതെ ഇവരെയൊക്കെ വിളിച്ച് തത്തമ്മയെ നോക്കി കരഞ്ഞു. കണ്ണില്ലാത്ത തത്തമ്മയോട് പറഞ്ഞു, എന്താ ഈ കണ്ണും ഇതൊന്നും ഇല്ലാത്തതിൻ്റെ അടുത്ത് വന്ന് എന്തോ ഇരിക്കാനാന്ന്. നിങ്ങൾ കേട്ടതാണ്, ഞാൻ ഇതിൻ്റെ ക്ലിപ്പിങ്സ് എല്ലാം ഞാൻ കാണുന്നുണ്ട്.